Hello, welcome back to our channel Be The Change by Resh Raj. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നന്നായിട്ട് തണുപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ ഏകദേശം മാറി വന്നിരിക്കുകയാണ്. നല്ല തണുപ്പാണ്. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് വായിൽ പുക വരെ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് കുട്ടികൾക്കുള്ള ഫുഡും എനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുകയാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. അപ്പൊ ഞാൻ തലേന്ന് നമ്മുടെ പച്ചരിയും ഉഴുന്നും ഉലുവയും ഒക്കെ കൂട്ടിയിട്ട് ഇഡ്ഡലി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫ്രഷും ഇൻസ്റ്റന്റും ആയിട്ട് ചേർക്കുന്ന ഇഡ്ഡലിയോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം. കാരണം പാക്കറ്റ് വാങ്ങിക്കുമ്പം അത്ര വലിയ ടേസ്റ്റ് ഒന്നും അതിന് കാണത്തില്ല. അങ്ങനെ ഇഡ്ഡലിയൊക്കെ സെറ്റായി കോരി ഒഴിക്കുകയാണ്. അപ്പൊ രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റാലേ എനിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ടൈമിൽ പോകാൻ പറ്റുള്ളൂ. മൂന്ന് പേരും മൂന്ന് സ്കൂളിലായതുകൊണ്ട് തന്നെ ഭയങ്കര പ്രയാസമാണ്. എൻ്റെ സ്കൂളിൽ കെജിക്കുള്ള ഓപ്പണിംഗ് ഒന്നും ഇതുവരെ വന്നിട്ടുമില്ല. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കൂടിയാണ് ഞാൻ. കാരണം എൻ്റെ സ്കൂളിലാണെങ്കിൽ മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ പോവും, ബസ്സിൽ പോവും വരും ഒക്കെ ചെയ്യും. അപ്പൊ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഞാൻ പോവാറ്. അപ്പൊ ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പൊ ചിൽഡ്രൻസ് ഡേക്ക് ഫുള്ള് അടിപൊളിയായിരുന്നു. അപ്പൊ പൂച്ചയ്ക്ക് വാല് വരയ്ക്കേണ്ട ഒരു ചുമതലയായിരുന്നു എനിക്ക്. അപ്പൊ അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയതിന്റെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. പിന്നെ ടീച്ചേഴ്സിന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് പാർട്ടാണ്, ഫുൾ എനിക്ക് ഇടാൻ പറ്റില്ല, അതിനുള്ള അനുമതി എനിക്കില്ല കേട്ടോ. അപ്പൊ നന്നായിട്ട് അടിച്ച് പൊളിച്ച് തകർത്ത് എന്ത് പ്രോഗ്രാമും ഉണ്ടെങ്കിലും അതിന് മുന്നിൽ തന്നെ ഞാനുണ്ടാവും. ഞാനും എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള കുറച്ച് പേരും ഉണ്ടാവും കേട്ടോ. വൈകിട്ട് ഞങ്ങളൊക്കെ ഒരു സിനിമ കാണാൻ പോയി. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇത് നെക്സ്റ്റ് ഡേ ഫ്രൈഡേ രാവിലെ ഉപ്മാവും ചായയിലും പിടിച്ചു. കാരണം ഉച്ചക്ക് ലഞ്ച് കുറച്ച് ഹെവി ആക്കാന്ന് വിചാരിച്ചു. ലുലു പോയി വേണ്ടുന്ന മീനും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇന്ന് കുറച്ച് ലാവിഷ് തന്നെയായി കേട്ടോ. ഇന്ന് കുറച്ച് ഇതുപോലത്തെ കുഞ്ഞു നത്തല് കിട്ടി. നത്തലാണോന്നില്ല, നത്തലായിരിക്കാം. പിന്നെ മാന്ത കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അയക്കോറയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് നമുക്ക് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്നെടുത്ത് പൊരിച്ച് കഴിക്കാമല്ലോ. അപ്പൊ ആ ഒരു കൺവീനിയൻസിലും കൂടിയാണ് ഞാനിത് വാങ്ങിച്ചത് തന്നെ. പിന്നെ ഞാനും കുഞ്ഞുങ്ങളും കുട്ടികളും അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും കൂടി ഈ രണ്ട് കഷ്ണം എടുത്തത് തന്നെ ലാവിഷായി. അങ്ങനെ എല്ലാം പുരട്ടി വെച്ച് മസാല ഒക്കെ പിടിപ്പിക്കാനുള്ള തിരക്കിലായിട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കിച്ചൺ വളരെ ചെറുതാണ്. എപ്പോഴും ഞാൻ വിചാരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമിലേക്ക് മാറാൻ. പക്ഷേ എൻ്റെ ആ ഒരു കൺവീനിയൻസിൽ മാത്രം എനിക്ക് നല്ലൊരു റൂം കിട്ടാനില്ല. ഇപ്പോഴും ഞാൻ സെർച്ചിങ് ആണ് കേട്ടോ. ഒരു 1 BHK ആണ് ഇപ്പോഴും ഞാൻ നോട്ട് ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പം സ്റ്റേ ചെയ്യുന്നതും 1 BHK ആണ്. പക്ഷേ നല്ലൊരു രീതിയിലുള്ള സൺലൈറ്റോ കാര്യങ്ങളൊന്നും നമ്മുടെ റൂമിലേക്ക് കയറുന്നില്ല. അതിന് മാത്രമായിട്ടുള്ള അസുഖങ്ങളും എനിക്ക് വരാറുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മീൻ കൊട്ടുന്നതൊക്കെ നല്ല രീതിയിൽ പരട്ടി സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ റെഡിയായി. ഇനിയിപ്പം മീൻ ഫ്രൈയും കൂട്ടി ചോറ് തിന്നാനുള്ള തിരക്കിലാണ്. അപ്പൊ അതും കൂടെ കണ്ടാലോ നമുക്ക്. അപ്പൊ ദാ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവാണ്. ആർക്കും ചേച്ചിയുടെ ഒരു വിരോധം തോന്നരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്തായാലും അധികം വൈകാതെ. Thank you all for supporting. Bye bye, take care.